ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ cocopeat ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ചകിരിച്ചോറെന്ന് പറയും, ഇതും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തണുപ്പ് അങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ വെള്ളം എപ്പോഴും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരില്ല. ഒരു വട്ടം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ നനവ് അതിൽ നിന്നോളും. അതിനാണ് ഈ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് കിലോൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചു. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മളതിനൊരു ബക്കറ്റിലാക്കി, അതിന് ശേഷം അതിനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൽ കട്ട പിടിച്ചിട്ടുണ്ടാകും, അപ്പോൾ അത് നന്നായി ഉടയ്ക്കാം. അതിന് ശേഷം എല്ലാവിടെയും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭയങ്കര കാപ്പി കളറ്, ചുവപ്പ് കളറാണ്. അപ്പോൾ നമ്മൾ അതിലാക്കിയിട്ടുണ്ട്. നമുക്ക് തൂക്കാം. അപ്പം ചിലതൊന്നും വേര് പിടിച്ചിട്ടില്ല, അപ്പം അതിനൊന്ന് ഉറപ്പിക്കാം.
മണ്ണ് ചരൽ മണ്ണാണ്.
ശേഷം അതിലും ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇടേണ്ടത്. പക്ഷെ ഞാൻ മണ്ണ് മാത്രമേ ഇട്ടുള്ളൂ, ഇത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാം മുറി മേടിച്ചിട്ട് ഇട്ട് കൊടുത്താണ്. അപ്പോൾ രണ്ടെണ്ണത്തിലിട്ടു. ഇനിയിപ്പോൾ ഇത് രണ്ടെണ്ണത്തിലും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.